സമാധാനമായി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തിൽ അല്ലെങ്കിൽ ഒരു ഇടവക പള്ളിയിൽ ഇടവക വിശ്വാസികളിൽ അലശണ്ടയും ഭിന്നതയും ഉണ്ടാക്കാനായിട്ട് വളരെ എളുപ്പമാണ്. ഏതെങ്കിലും ഒരു അച്ഛന് ഒരു തോന്നൽ തോന്നിയാൽ മതി ഒരു പുതിയ പള്ളി പണിയണമെന്ന്. നമ്മളുടെ ഇപ്പോഴത്തെ പള്ളി പോരാ, നമുക്ക് വലിയൊരു പള്ളി പണിയണം. അതിന് സപ്പോർട്ട് ചെയ്യാനായിട്ട് കുറേ ശിങ്കിടികളും ഉണ്ടാകും. അവരുടെ സഹായത്തോടു കൂടി ഇങ്ങനെയൊരു പ്രപ്പോസൽ, ഒരു പുതിയ പള്ളി പണിയാനായിട്ടുള്ളൊരു തീരുമാനമെടുത്താൽ അതോടെ ആ ഇടവകയിൽ ഭിന്നതയുടെ ആരംഭമായി. ഇതിപ്പോൾ നടക്കുന്നത്, ഇപ്പോൾ ലേറ്റസ്റ്റ് ഇവിടെ നടക്കുന്നത് കോക്കുന്ന് എന്ന് പറയുന്ന സ്ഥലത്താണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ചെറിയ ഒരു ഇടവകയാണ് കോക്കുന്ന് സെന്റ് ജോസഫ് ചർച്ച്. അവിടുത്തെ പള്ളി, അവിടുത്തെ ഒറിജിനൽ ഇപ്പോഴത്തെ ഇടവക പള്ളി പണിതിട്ട് ഏതാണ്ട് 50 വർഷത്തോളമേ ആയിട്ടുള്ളൂ. 50 ഇയേഴ്സ്, വെറും 50 വർഷം. ചെറിയ പള്ളിയാണ്, വലിയ പള്ളിയൊന്നുമല്ല. പുതിയ പള്ളി പണിയുന്നതിന് മുമ്പ് തന്നെ അവർ പഴയ പള്ളി അടിച്ചു പൊളിച്ചു, നിലംപരിശാക്കി. ഇപ്പോൾ ഒരു പുതിയ പള്ളി പണിയാണ്. അതിന് ബഡ്ജറ്റ് ഏതാണ്ട് 6 കോടി എന്ന് പറയുന്നു. അത് ഒരിക്കലും 6 കോടിയിൽ നിൽക്കില്ല.
നമ്മൾ ഓർക്കേണ്ടത് ഇത് അത്ര വലിയ ഇടവകയൊന്നുമല്ല.
ആകപ്പാടെ ഏതാണ്ട് 750-ഓ 800-ഓ ഫാമിലീസ് ഉള്ളൂ ഈ ഇടവകയിൽ. അവർക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ പുതിയ പള്ളി പണിയുന്നത്. ഈ പുതിയ പള്ളി പണിയുന്നതിൽ എപ്പോഴും ദുരുദ്ദേശമുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എനിക്ക് അനുഭവത്തിൽ അറിയാവുന്നതുകൊണ്ട് ഞാൻ പറയുകയാണ്, എപ്പോഴും അതിൻ്റെ ഉള്ളിൽ. അതുകൊണ്ടാണ് നമ്മുടെ വൈദികർക്ക് ഈ പുതിയ പള്ളി പണിയാനായിട്ട് ഇത്ര ആക്രാന്തം. അവർക്ക് പള്ളി അല്ലെങ്കിൽ അൾത്താര അല്ലെങ്കിൽ മതിൽ അല്ലെങ്കിൽ സ്കൂള് അല്ലെങ്കിൽ ഓഡിറ്റോറിയം അല്ലെങ്കിൽ ഷോപ്പിംഗ് സെൻറ്റർ ഇതെല്ലാം പണിയണം. കൺസ്ട്രക്ഷൻ ആണ്. അപ്പോൾ അവരുടെ മിനിസ്ട്രി സ്പിരിച്വൽ മിനിസ്ട്രി ആണോ അതോ അവർക്ക് കൺസ്ട്രക്ഷൻ മിനിസ്ട്രി ആണോ അവർ നടത്തുന്നത് എന്ന് നമ്മൾ സംശയിച്ചു പോകും. അത്രമാത്രം നമ്മുടെ വൈദികർക്ക് താല്പര്യമാണ് ഈ കൺസ്ട്രക്ഷൻ വർക്കുകളോട്.
ഇപ്പോൾ അവിടുത്തെ വികാരി ഫാദർ ഷാജൻ പുത്തൻപുര എന്ന വൈദികനാണ്.
അദ്ദേഹത്തിനെതിരെ ഇടവകയിൽ വളരെ കംപ്ലൈൻറ്റുകളുണ്ട്. കോക്കുന്നിൽ സ്ഥാനമേൽക്കുന്നതിന് മുമ്പ് അദ്ദേഹം മൂക്കന്നൂരായിരുന്നു.
അവിടെ അദ്ദേഹം അല്ലറ ചില്ലറ അഴിമതികൾ നടത്തിയിട്ടുണ്ട് എന്നൊരാരോപണമുണ്ട്.
ഈ പള്ളിപ്പണിയോടനുബന്ധിച്ച് അദ്ദേഹം അഴിമതിയൊന്നും നടത്തിയെന്ന് ഞാൻ ആരോപിക്കുന്നില്ല. പക്ഷേ ഒരു അതിനുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ട്. കാരണം അദ്ദേഹം പാരിഷ് കൗൺസിലും അതുപോലെ തന്നെ കുടുംബ യൂണിറ്റിൻ്റെ പ്രസിഡൻറ്റുമാരായിട്ടും അദ്ദേഹത്തിൻ്റെ ഇഷ്ടപുത്രന്മാരെ, ഓമനപുത്രന്മാരെ തള്ളിക്കയറ്റുന്ന ഒരു സാഹചര്യമാണ് അവിടെയുള്ളത്.
അത് അദ്ദേഹത്തിന് തോന്നിവാസവും വേണ്ടാതീനം ചെയ്യുവാനും അഴിമതി ചെയ്യുവാനുമുള്ള വഴി തുറക്കുകയാണ്. ഓവർസൈറ്റ് ഉണ്ടാകില്ല, അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ ചോദ്യം ചെയ്യാനായിട്ട് ആരുമുണ്ടാകില്ല.
പള്ളി പണി തുടങ്ങിയിട്ടേ ഉള്ളൂ, പുതിയ പള്ളിയുടെ പണി തുടങ്ങിയിട്ടേ ഉള്ളൂ, ഫൗണ്ടേഷൻ്റെ പണി തുടങ്ങിയിട്ടേ ഉള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞില്ല, ഏതാണ്ട് 6 കോടി 7 കോടിയാണ് പള്ളിയുടെ ടോട്ടൽ ബഡ്ജറ്റ്. അതിലേതാണ്ട് 2.5 കോടി അവരുടെ മുൻ വികാരി, അതായത് ഈ കോക്കുന്ന് പള്ളിയുടെ മുൻ വികാരി ഫാദർ കുരീക്കലിൻ്റെ കാലത്ത് സംഭരിച്ചു വച്ചിട്ടുണ്ട് 2.5 കോടി. ആ 2.5 കോടിയിൽ നിന്ന് ഇപ്പോൾ ഈ കഴിഞ്ഞ 3 മാസം കൊണ്ട് ഏതാണ്ട് 40-45 ലക്ഷം
ഇപ്പോൾ തന്നെ ചിലവായി.
പ്രവർത്തനങ്ങൾക്കായിട്ട് ചിലവായിട്ടുണ്ട്. പക്ഷേ ഒരു പ്രശ്നമുള്ളത്, ഈ 45 ലക്ഷം ചിലവാക്കിയത് തന്നെ ഒരു അക്കൗണ്ടബിലിറ്റി ഇല്ല. അതായത് വൈദികൻ നമ്മുടെ അച്ഛൻ ഫാദർ ഷാജൻ പുത്തൻപുര അത് ജനങ്ങൾക്ക് ഒരു അപ്ഡേറ്റ് കൊടുക്കുന്നില്ല. ഞായറാഴ്ചകളിൽ ഇത്ര ഇത്ര രൂപ ചിലവായി, അല്ലെങ്കിൽ ടോട്ടൽ ഇത്ര കളക്ട് ചെയ്തിട്ടുണ്ട്, ഇത്ര ചിലവായി എന്നൊരു അക്കൗണ്ടബിലിറ്റി കൊടുക്കാത്തതിൽ ജനങ്ങൾക്ക് ആശങ്കയുണ്ട്.
അതേസമയം
അതാത് സമയത്ത് ഓരോ ആഴ്ചയിലും അല്ലെങ്കിൽ ഓരോ രണ്ടാഴ്ചയിലും അല്ലെങ്കിൽ മാസത്തിലൊരിക്കൽ തന്നെയെങ്കിലും ഒരു അപ്ഡേറ്റിങ്, ഓക്കെ, ഇത്ര രൂപ കിട്ടി, ഇത്ര രൂപ ബാങ്കിലുണ്ട്, ഇത്ര രൂപ നമ്മൾ ഇന്ന് വരെ ചെലവഴിച്ചു എന്ന് വിശ്വാസികളെ ബോധ്യപ്പെടുത്തുകയാണ് എന്ന് വരികിൽ അഴിമതിക്കുള്ള ചാൻസ് കുറഞ്ഞിരിക്കുമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ആ അഭിപ്രായം എൻ്റേത് മാത്രമല്ല, അത് ഇടവകയിലെ ഒരു ബഹുഭൂരിപക്ഷം ജനങ്ങൾക്കും അതുണ്ട് എന്ന് എനിക്ക് മനസ്സിലാക്കുവാൻ കഴിഞ്ഞ അവിടെ നിന്ന് എനിക്ക് കിട്ടുന്ന അറിവനുസരിച്ച് ഞാൻ എടുത്തു പറയുകയാണ്. ഫാദർ ഷാജൻ പുത്തൻപുര ഇതുവരെ അഴിമതി ഒന്നും ചെയ്തു എന്ന് ഞാൻ ആരോപിക്കുന്നില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ ചരിത്രം അല്പം കളർഫുള്ളാണ്. കാരണം അദ്ദേഹം കുറച്ച് പ്രശ്നങ്ങൾ, സാമ്പത്തിക തിരിമറികൾ നടത്തിയിട്ടുണ്ട് എന്ന ഒരു കിംവദന്തി അല്ലെങ്കിൽ ഒരു ആരോപണം ഉള്ളതിൻ്റെ വെളിച്ചത്തിൽ ആ പശ്ചാത്തലത്തിൽ അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാകാതിരിക്കുവാനായിട്ട് കോക്കുന്നിലെ വളരെ പാവപ്പെട്ട ഒരു സാധാരണക്കാരുടെ ഒരു ഇടവകയാണത്. ഇടപ്പള്ളിയോ അല്ലെങ്കിൽ ബസിലിക്ക പള്ളിയോ അല്ലെന്നുണ്ടെങ്കിൽ അതുപോലുള്ള മലയാറ്റൂർ പള്ളിയോ പോലുള്ളൊരു വലിയ പള്ളിയല്ല, ചെറിയൊരു പള്ളിയാണ്.
അപ്പോൾ അങ്ങനെയുള്ള പാവങ്ങളുടെ പിച്ചച്ചട്ടിയിൽ നിന്ന് ആരും കൈയിട്ട് വാരി മോഷ്ടിച്ചു കൊണ്ടുപോകരുതെന്ന് അവർക്ക് ആഗ്രഹമുണ്ട്.
അതുകൊണ്ട് ഞാൻ പറയുന്നത് സുതാര്യത, ഓപ്പൺനെസ്, ജസ്റ്റ് ഓപ്പൺനെസ്. പള്ളി ഏതായാലും പണിയാൻ തീരുമാനിച്ചു, അതിനി പൂർത്തിയാക്കാതെ നിവൃത്തിയില്ല. കാരണം ഉണ്ടായിരുന്ന പള്ളി തുടക്കത്തിലെ പൊളിച്ചു കളഞ്ഞു, ഇനിയിപ്പോൾ പുതിയ പള്ളി പണിയാതെ നിവൃത്തിയില്ല. അപ്പോൾ പക്ഷേ ആ പള്ളി പണിയുന്നതിനോടൊപ്പം അനാവശ്യമായിട്ടുള്ള പണച്ചോർച്ച, അഴിമതി അവോയ്ഡ് ചെയ്യുവാൻ, ഉണ്ടാകാതിരിക്കാനായിട്ടൊരു മുൻകരുതൽ എന്നുള്ള നിലയ്ക്ക് വികാരിയച്ഛൻ സുതാര്യമായിട്ടുള്ള കണക്കുകൾ സമയാസമയം
അവിടുത്തെ ജനങ്ങളെ ബോധ്യപ്പെടുത്തണം എന്നാണ് അവർ ആവശ്യപ്പെടുന്നത്.
Thank you very much.